അങ്ങനെയാണ് ഇന്നത്തെ വിശേഷം. ഓക്കെ, അപ്പം നിങ്ങൾ രണ്ടുപേരും ടാറ്റ പറഞ്ഞോളൂ. ഇതാ കൈ പിടിച്ചോളൂ.
ആ ശരി,
ഓക്കെ,
അമ്മയ്ക്ക് നല്ലൊരു വേൾഡ് കപ്പ് കിട്ടിയിട്ടുണ്ട്.
അമ്മയ്ക്കൊരു കപ്പ് കിട്ടിയില്ല. അപ്പം ടാറ്റ പറഞ്ഞോളൂ കൈ.
Okay, bye.
എന്താ വെച്ചാ പരിപാടി?
ഇന്ന് നമ്മുടെ വ്യൂവേഴ്സിനെ ഒരു നല്ല നാച്ചുറൽ പെസ്റ്റിസൈഡ് ഉണ്ടാക്കി കാണിച്ചു കൊടുക്കാൻ പോവാണ്.
ആ ആണോ?
ഏ ജൈവ കീടനാശിനിയാണ്, ഒന്നും സംഭവിക്കില്ല, വേറെ നമ്മളെ ഒരു ഹാനികരമോ ഒന്നുമല്ല.
അതെ. ആഹാ, ഓക്കെ, ഓ കാണിച്ചു കൊടുക്കാം അല്ലേ?
അപ്പോൾ നമ്മൾ അതൊന്ന് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മെത്തേഡൊന്ന് കാണിച്ചു കൊടുക്കാൻ പോവാം കേട്ടോ.
ഓക്കെ, അപ്പം ഇതൊരു ജൈവ കീടനാശിനി അച്ഛൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക, അപ്പം എല്ലാവർക്കും ഉപകാരപ്പെടും. ഓക്കെ ഓക്കെ ചാ പറഞ്ഞോളൂ, എന്താണ് ചെയ്യാൻ പോകുന്നത്?
അപ്പോൾ ഇതിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്ന രണ്ടേ രണ്ട് ഐറ്റമാണ്.
ഓക്കെ, ആഹാ, liquid soap.
ഒന്ന് പപ്പായൻ്റെ ഇല, ഒന്ന് നമ്മൾ liquid soap, Detergent, liquid detergent അമ്മ അടുക്കളയിൽ ഉപയോഗിക്കുന്ന.
ആഹാ,
ഇത് ഒരു സ്പൂണ്, ഇത് ഒരു ഒരു സ്പൂൺ ഉപയോഗിക്കും, ഒരു ടീസ്പൂൺ, ഒറ്റ സ്പൂൺ മതി.
ഒരു സ്പൂണ് മതി അല്ലേ? ഓക്കെ,
അതായത് നമ്മൾ ഡെമോൺസ്ട്രേഷൻ കാണിച്ചു കൊടുക്കുകയാണ്. അതിനനുസരിച്ച് നിങ്ങൾക്ക് ക്വാണ്ടിറ്റി വേണം, കൂടുതൽ വേണം, അതിനനുസരിച്ച് ആഡ് ചെയ്യാം കേട്ടോ.
കൂടുതലുണ്ടാക്കാം. നമ്മൾ ഒരു വട്ടം പപ്പായൻ്റെ ഇത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
അത് പപ്പായൻ്റെ നമ്മൾ വെറും പപ്പായ ലീഫാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
വെറും പപ്പായ മാത്രം ഉപയോഗിച്ചേ.
ഇത് നമ്മൾ സോപ്പ് കൂടി ആഡ് ചെയ്യുന്നുണ്ട്, എക്സ്ട്രാ ആഡ് ചെയ്യുന്നുണ്ട്.
സോപ്പ് എക്സ്ട്രാ ആഡ് ചെയ്യുന്നുണ്ട് അല്ലേ?
ഏ ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്, കുറച്ച് സ്ട്രോങ് കൂടും.
ഓക്കെ, അപ്പം അതിൻ്റെ ബെനിഫിറ്റ്സ് എങ്ങനെയാണ് വരിക? കുറച്ച് സ്ട്രോങ് ആവും തോന്നുന്നു അല്ലേ?
കാരണം സോപ്പിന് കൂടി അതിൻ്റെ
അത് ശരി. നമ്മൾ പുകയില കഷായം ആഡ് ചെയ്തിട്ട് ഉണ്ടാക്കിയ സമയത്ത് നമ്മൾ സോപ്പ് ആഡ് ചെയ്തല്ലോ, അപ്പോൾ അത് ഭയങ്കര സ്ട്രോങ് ആയിരിക്കും.
സോപ്പ് ആഡ് ചെയ്തിരുന്നു. ഏ സ്ട്രോങ് ആണ്, പക്ഷേ അത് മറ്റവന്മാരൊക്കെ ഓടി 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 ഒളിക്കും കേട്ടോ. അതുപോലെ തന്നെ ഈ സോപ്പ് ആഡ് ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടി എഫക്റ്റീവാണ് ആണ് സംഭവം.
എഫക്റ്റ് ആവും അല്ലേ?
ഏ അതായത് പു പുഴു, പാറ്റ, കീടങ്ങൾ നമ്മൾ കണ്ണുകൊണ്ട് കാണുന്ന എല്ലാ സംഭവങ്ങളും സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ഓടിക്കോളും.
അത് പോയിക്കോളും.
പിന്നെ സ്പ്രേ ചെയ്യുന്ന സമയത്ത്, ഫിൽട്ടർ ചെയ്യുന്ന സമയത്ത് നമ്മൾ നന്നായിട്ട് തുണി വെച്ച് സ്ട്രെയിൻ ചെയ്യണം.
തുണി വെച്ച് തന്നെ സ്ട്രെയിൻ ചെയ്യണം,
സ്ട്രെയിൻ ചെയ്താൽ മറ്റേ ആ ഭയങ്കര പാർട്ടികളൊക്കെ ബ്ലോക്ക് മാറി കിട്ടും കേട്ടോ.
ബ്ലോക്ക് മാറിക്കിട്ടും. ഓക്കെ ഓക്കെ, ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഞങ്ങൾ കാണിച്ചു തരാം.
അപ്പോൾ അച്ഛനൊന്ന് ബ്ലെൻഡ് ചെയ്യാൻ പോവാണ്.
ഓക്കെ,
ഓക്കെ, ഉണ്ടാക്കിയിട്ടുണ്ട് ഉണ്ണിക്കുട്ട.
ആയില്ലേ?
പപ്പായ ലീഫ് ബ്ലെൻഡ് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ, ബ്ലെൻഡ് ചെയ്തിട്ട് നമ്മൾ രണ്ട് കപ്പ് വെള്ളം ആഡ് ചെയ്ത്
രണ്ട് കപ്പ് വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട് അച്ഛൻ. ആ അപ്പോൾ നമ്മൾ എന്ത് വെച്ചാൽ ഇതിന് one is to five water add ചെയ്തിട്ട് വേണം ഉപയോഗിക്കാൻ സമയത്ത് കേട്ടോ.
ഉപയോഗിക്കാൻ വേണ്ടി അല്ലേ?
ആ അപ്പോൾ അപ്പോൾ ഇതെന്താ നമ്മുടെ Liquid soap.
ഓക്കെ, ലിക്വിഡ് സോപ്പ്.
പിന്നെ നമ്മൾ ബ്ലെൻഡ് ചെയ്യുന്ന സമയത്ത് ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കണം, ഇത് സെപ്പറേറ്റ് എടുത്ത് ബ്ലെൻഡ് ചെയ്യണം ഈ ലീഫ്.
ഓക്കെ
അതിൻ്റെ ഒപ്പം ഇത് ആ സമയത്ത് മിക്സ് ചെയ്ത് ആഡ് ചെയ്യരുത്, കാരണം ബ്ലെൻഡ് ചെയ്യുന്ന സമയത്തൊക്കെ പതയായിട്ട് വെളിയിലോട്ട് വരും.
ഓക്കെ, പതഞ്ഞ് പൊങ്ങി പുറത്തേക്ക് വരും.
അപ്പോൾ അത് പ്രത്യേകം പറയണം, പ്രത്യേകം ശ്രദ്ധിക്കണം.
അപ്പോൾ അതും കൂടി ശ്രദ്ധിക്കണം. അപ്പം അച്ഛൻ ആ തുണി വെച്ചിട്ടല്ലേ സ്ട്രെയിൻ ചെയ്തത്?
ആ അത് ഇത് ഇത് അച്ഛൻ സ്ട്രെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു തുണി.
ഇത് ഒരു കുഞ്ഞി പട്ടുണ്ട് കയ്യിൽ.
അപ്പോൾ ഇതിൽ അച്ഛൻ സ്ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ചെറിയ മൈന്യൂട്ട് പാർട്ടികളൊക്കെ ഉണ്ടല്ലോ, ഇതിൽ വന്നു കഴിഞ്ഞാൽ ബ്ലോക്കിൻ്റെ ഒരു സംഭവം അവിടെ വരുന്നില്ല കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ, അപ്പം ഇങ്ങനത്തെ ഒരു തുണി എല്ലാവരും വീട്ടിൽ വെക്കുന്നത് നന്നായിരിക്കും.
നല്ല കേട്ടോ, അച്ഛൻ ഇതിനായിട്ട് കൊണ്ടുവന്നാ കേട്ടോ.
ഇത് ഞങ്ങളുടെ അതെ ഞങ്ങളുടെ മെയിൻ എന്താ പറയുക, ഒരു സന്തത സഹചാരിയാണിത്.
അതെ അതെ, ഓരോ ഇൻസ്ട്രുമെൻറ്റ്സ്.
ഓക്കെ, അപ്പം
അപ്പോൾ ഞാനിത് സ്പ്രേ ചെയ്ത് നമുക്ക് പിന്നെ ഒരു നാളെ കാണിച്ചു കൊടുക്കാം കേട്ടോ.
ഓക്കെ, അപ്പം ഞങ്ങളിത് സോപ്പ്
സമയം പോലെ കാണിച്ചു കൊടുക്കുക. ഇത് സ്ട്രെയിൻ ചെയ്തിട്ട് വലിയ വളരെ സിമ്പിൾ മെത്തഡാണ് ഇത്. വൺ is to five ഇത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ നിന്നൊരു കപ്പാണെങ്കിൽ അഞ്ച് കപ്പ് വെള്ളം ആഡ് ചെയ്യുക.
അഞ്ച് കപ്പ് വെള്ളം അല്ലേ?
നമ്മൾ സ്പ്രേ ബോട്ടിൽ ഒഴിക്കുന്നു. സ്പ്രേ ബോട്ടിലകത്ത് നമ്മൾ ആ സാധാരണ നോർമൽ സ്പ്രേ ബോട്ടിൽ കിട്ടാനുണ്ട് അമ്പത് രൂപയ്ക്ക്.
ഓക്കെ
അതിലും നമുക്ക് അത് സ്പ്രേ ചെയ്യാം. വൺ is to five മറക്കണ്ട, കാണിക്കാം കേട്ടോ.
okay, അപ്പോൾ ഇത് സ്പ്രേ ചെയ്യുന്നതും കൂടി ഞങ്ങളൊന്ന് കാണിച്ചു തരാം. ഓക്കെ ഓക്കെ, അപ്പോൾ അച്ഛാ നമ്മുടെ പപ്പായ സോപ്പ് ലായനിയുടെ സ്പ്രേ അച്ഛൻ ചെയ്യുന്നുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് യൂസ് ചെയ്യുന്നത് ഏറ്റവും നന്നായിരിക്കും. ഇങ്ങനത്തെ ഒരുപാട് ഫെർട്ടിലൈസറും നമ്മുടെ പെസ്റ്റിസൈഡും ഒക്കെ ഞങ്ങൾ കാണിക്കാറുണ്ട്. അപ്പം അച്ഛാ ഒരു ബൈ പറഞ്ഞോളൂ.
ആ Okay, bye.
Bye bye guys. അപ്പം വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Thank you.